Trendy and customise collection, best in budget. Theyyampattil jewellery.
കോട്ടയ്ക്കൽ കുഴിപ്പുറം ശാഖ കെ എൻ എം മർകസുദ്ദഅവ തബ്സിറ നിശ തർബിയത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. എം എസ് എം മുൻ സംസ്ഥാന അധ്യക്ഷൻ ആദിൽ നസീഫ് ഫാറൂഖി മങ്കട മുഖ്യപ്രഭാഷണം നടത്തി. എം എസ് എം മുൻ സംസ്ഥാന അധ്യക്ഷൻ ആദിൽ നസീഫ് ഫാറൂഖി മങ്കട ക്യാമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആ കുട്ടിയുടെ കല്യാണം തബ്സീറക്ക് വിളിക്കാൻ വന്നപ്പോ കയറിയിരിക്കാൻ പറയണില്ല. സിറ്റൗട്ട് തങ്ങളെ നിന്ന് സംസാരിക്കണം. ആ തബ്സീറ, ആ, ഉം, ആ, ഉം, ഉം. കല്യാണം എന്ന് പറഞ്ഞപ്പോ ഉള്ളിലേക്ക് കൊണ്ടുവന്നു, സോഫയിൽ ഇരുത്തുന്നു, കുടിക്കാൻ ചായ വെള്ള ചോയ്സ്, ചായ വെള്ള ഒക്കെ ചോദിച്ചിട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ കല്യാണം വരണട്ടോ വരണട്ടോ എന്ന് പറയുമ്പോഴേ ചിലപ്പോ മൂപ്പരോ മുപ്പത്തിയാറോ ഒരു വാക്കും കൂടി പറയുന്നറിയോ, മൂത്ത മകൻ നസീർ നാട്ടിലുണ്ട് കേട്ടോ, ഓൻ ദുബായിൽ നിന്ന് ഇന്നലെ വന്നിക്കണ്. മൂത്ത മകൻ നസീർ ദുബായിൽ ഇന്നലെ വന്നിക്കണെന്നിപ്പോ കല്യാണം പറയാൻ വന്ന ഇയാളോട് പറയേണ്ട ആവശ്യം എന്താ? അപ്പൊ മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ അല്ലെ? അടുത്ത ആഴ്ച കല്യാണത്തിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് നാലിൽ രണ്ടാ എത്രയാണ്? അഞ്ചാണ്. നസീർ കൂടി ഉണ്ട്.
കെ എൻ എം മണ്ഡലം സെക്രട്ടറി കെ കെ മുഹമ്മദ് കുട്ടി വ്യക്തിത്വ ആത്മവിചാരം അവതരിപ്പിച്ചു. ബഷീർ ചേക്കത്ത് ഖുർആൻ പാരായണവും നടത്തി. കെ അബ്ദുൽ ജലീൽ സ്വാഗതവും മുഹമ്മദ് നസീം നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.